എല്ലാവർക്കും നമസ്കാരം. ഈ ഇടയായിട്ട് നമുക്ക് പേഷ്യൻസ് കുറച്ച് പേര് നമുക്ക് മുടി കൊഴിച്ചിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഡൗട്ടുകൾ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിൽ എനിക്ക് എൻക്വയറീസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തെ വീഡിയോ നമുക്ക് അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഒന്നാക്കാമെന്നുള്ളത്. ഞാൻ doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ നമുക്ക് അവരുടെ ഓരോരോ എന്തൊക്കെയായിരുന്നു ഡൗട്ടുകൾ വന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. മുടി കൊഴിച്ചിൽ എന്നുള്ളത് ഇന്ന് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും യങ്സ്റ്റേഴ്സ് മുതൽ വയസ്സാവുന്ന ആൾക്കാർ വരെ പല ഹോർമോണൽ വേരിയേഷൻ കൊണ്ടൊക്കെ വരാറുണ്ട്. ഈവൻ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ, എച്ച് ബിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, വൈറ്റമിൻ ഡീൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, അതുകൂടാതെ തന്നെ അലോപേഷ്യ ഏരിയേറ്റ എന്നൊക്കെ പറയുന്ന പല പല കണ്ടീഷൻസ് ആൾക്കാർക്ക് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ഇന്ന് ഇതിൽ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് ഡൗട്ടുകൾ വന്നതാണ് ഞാൻ ഇന്നിവിടെ ക്ലിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഈ മുടിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ കാൽസ്യം, ബ്ലഡിലുള്ള കാൽസ്യം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ്. ഇതെങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്കറിയാം സൺലൈറ്റ് എക്സ്പോഷർ വേണം എന്നുള്ളത്. ഇപ്പം എല്ലാവരും സൺസ്ക്രീനാണ് ശരീരത്തിൽ എല്ലായിടത്തും വാരി പൂശി നമ്മൾ ഇറങ്ങാറുള്ളത്. പക്ഷേ നമ്മുടെ വൈറ്റമിൻ ഡീൻ്റെ അബ്സോർപ്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ സൺ സ്കിന്ന് വെയിലുമായിട്ട് എക്സ്പോഷർ ആയിരിക്കണം. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ അളവ് കുറയുന്നത് ഇത്തരത്തിൽ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനെ ബാധിക്കുകയും, കാൽസ്യം വേണം നമുക്ക് മുടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, ഇതിനെ പ്രൊപ്പോർഷനായിട്ട് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനും കുറയാൻ സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയാണ് വൈറ്റമിൻ ഡി നമ്മുടെ മുടി കൊഴിച്ചിലിനെ ബാധിക്കുന്നുണ്ടായിരിക്കുക. ഇനി വെയിൽ അല്ലാതെ നമുക്ക് എങ്ങനെയൊക്കെയാണ് വൈറ്റമിൻ ഡി കൂടുതലായിട്ട് കിട്ടുക എന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ കോഴിമുട്ടയുടെ മഞ്ഞയിൽ, അതായത് കോഴിമുട്ടയിൽ വൈറ്റമിൻ ഡി ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ചെറിയ മത്സ്യങ്ങളിൽ, കുഞ്ഞു മത്സ്യങ്ങൾ, മത്തി, വത്തൾ പോലെയുള്ള, നത്തോലിയൊക്കെ പോലെയുള്ള, അയില പോലെയുള്ള കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളിലൊക്കെ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ അടുത്തത് അയൺ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തലയോട്ടിയിൽ മുടി വളരാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ കൂടുതലായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഈ അയൺ വേണം നമ്മുടെ ഹീമോഗ്ലോബിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. അയൺ കൂടുതലായിട്ടുള്ള അടങ്ങിയിട്ടുള്ളത് ഇലക്കറികൾ, ഇപ്പോൾ റെഡ് ചീര, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതിലൊക്കെ ധാരാളം അയൺ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ മാണിത്തട്ട, നമ്മുടെ വാഴയുടെ വാഴമാണി എന്നൊക്കെ പറയില്ലേ, ഇതിലൊക്കെ ധാരാളം അയൺ റിച്ച് അടങ്ങി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് കൂടാതെ തന്നെ മട്ടൻ്റെ ലിവർ, ആടിൻ്റെയൊക്കെ ലിവറിൽ, ഓരോ അനിമൽസിൻ്റെയും ലിവറിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ബോഡിയിൽ അയൺ എത്തുകയും ഹീമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ രക്തത്തിൻ്റെ അളവ് കൂടുകയും ഇത് രക്തമൊക്കെ നമ്മുടെ ബോഡിയിലെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കഴിഞ്ഞാലല്ലേ മുടിക്ക് വേണ്ടിയിട്ടുള്ള ഓക്സിജനും അതിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷ്യൻ കാര്യങ്ങളൊക്കെ മുടിക്കും എത്തുള്ളൂ. ഇത് കഴിക്കുന്നത് വഴി ധാരാളം എച്ച് ബി കൂടുകയും ഇത് ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന്. അതിൽ കൂടുതലായിട്ട് ചെറിയ മീനുകളിലാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇനി വല്ലാതെ ഡെഫിഷ്യൻസി കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ മീനെല്ലാം കഴിക്കാൻ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ചെറിയ ക്യാപ്സ്യൂള് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അതൊരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം നിങ്ങൾ എഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ടാബ്ലറ്റുകൾ പോയിട്ട് സപ്ലിമെൻറ്റ്സ്, ഇപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ അതുപോലെ കിട്ടും. ഇതൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം എടുക്കേണ്ട മരുന്നുകളാണ്. അത് അനാവശ്യമായി എടുത്തു കഴിഞ്ഞാൽ വേറെ പല സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇതിന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രം ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകൾ, സപ്ലിമെൻറ്റ്സ് കാര്യങ്ങൾ എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ സപ്ലിമെ ക്യാപ്സ്യൂൾ തലയിൽ പുരട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന അത് നല്ലതാണോ എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്. ഈ വൈറ്റമിൻ ഡി ക്യാപ്സ്യൂള് കൂടുതൽ പുരട്ടുന്നതിനേക്കാട്ടിലും നല്ലത് നമുക്ക് കഴിക്കുന്നതാണ്. ഈ കഴിക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കഴിക്കുന്നത് വഴി നമ്മളെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കാര്യങ്ങൾ കുറയുകയും ഇത് ഹെയർ ഗ്രോത്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ് തലയിൽ പുരട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് പുരട്ടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മസാജ് വഴി അതിൻ്റെ സർക്കുലേഷൻ കൂടുകയും ഡ്രൈ സ്കാൽപ്പുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഓയിലി അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ക്യാപ്സ്യൂള് പുരട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആവശ്യാനുസരണം അത് എടു കഴിക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള സ്ട്രെസ്സ് കാര്യങ്ങളോ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊന്ന് ചോദിച്ചിട്ടുള്ളത് റോസ്മേരി ഓയിൽ ഓയിലിൻ്റെ എങ്ങനെയാണ് ഹെയർ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. റോസ്മേരി ഓയിൽ ഹെയർ ഗ്രോത്തിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വഴി നമ്മുടെ സ്കാൽപ്പിലോട്ടുള്ള സർക്കുലേഷൻ കൂടുകയും രക്തയോട്ടം കൂടുകയും മുടിക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസ്, വൈറ്റമിൻസ്, ന്യൂട്രീഷൻ കാര്യങ്ങളെല്ലാം മുടിക്കെത്തുകയും ഇത് ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ആ ഉള്ളി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഉള്ളി ജ്യൂസ് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഈ ഉള്ളിക്കൊരു ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻ ഉണ്ട്. ഇപ്പോൾ വല്ല ഫംഗസ് അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള മൈക്രോബ്സ് നമ്മളെ തലയിൽ സ്കാൽപ്പിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അതിനെ അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻ ഈ ഉള്ളിയുടെ നീരിനുണ്ട്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്യുന്ന കൊടുക്കുന്നത് വഴി അത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള മൈക്രോബ്സിനെ കാര്യങ്ങളെയും ഡെഡ് ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൺസ് ഇൻ എ വീക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കുറേ നേരം വെക്കേണ്ട, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ആ അലോവേര അലോവേര എങ്ങനെയാണ് ഡാൻഡ്രഫിനെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അലോവേരയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ സ്കാൽപ്പ് ആണ് എന്നുണ്ടെങ്കിൽ അലോവേര ഒരു മോയ്സ്ചറൈസേഷൻ എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഡാൻഡ്രഫ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അലോവേരയ്ക്ക് അതിനൊരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. ഇത് അലോവേര നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് ഇത്തരത്തിലുള്ള മൈക്രോബ്സിനെയും കാര്യങ്ങളെയും കൊല്ലാനും അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അലോവേര സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുണ്ടാകുന്ന മുടികൊഴിച്ചിലാണെന്നുണ്ടെങ്കിൽ അലോവേര അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് ജനറലായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് മുടികൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് എന്നുള്ളത് കാരണം കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ എല്ലായ്പ്പോഴും എപ്പോഴും ഈ ഹോം റെമഡീസ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് എന്താണ് എന്നുള്ളത് കണ്ടെത്തുക, അതിനനുസരിച്ചിട്ടുള്ള ടാബ്ലറ്റ് കാര്യങ്ങൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അനിവാര്യമായിട്ടുള്ളത്. ഈവൻ ഉറക്കക്കുറവ്, സ്ട്രെസ്സ് കുറവ്, ഡീഹൈഡ്രേഷൻ കാര്യങ്ങളൊക്കെ ഇതേപോലെ മുടികൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതാദ്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, കൊഴുപ്പ്, മാംസ്യം, അതുപോലെ തന്നെ വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. ഇതുവഴി നമുക്ക് ഒരു വിധത്തിൽപ്പെട്ട മുടികൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.